CCTV ദൃശ്യങ്ങളിപ്പോൾ കണ്ടിരുന്നല്ലോ അല്ലേ?
അതെ അതെ.
എന്താണ് കോയമ്പത്തൂരിലേക്ക് പോകാനുള്ള സാധ്യത?
അറിയില്ല. അവിടെ ഒരു അങ്ങനെ അവന് അവിടെ അവനായിട്ടൊരു ബന്ധമുള്ള ഒരു ആരും അറിയില്ല. അവനവിടെ ഫ്രണ്ട് ഉണ്ടോന്നോ അങ്ങനെ ഒരു കാര്യം അറിയില്ല. കോയമ്പത്തൂർക്ക് ഇതുവരെ അവൻ ഇതിനു മുമ്പ് പോയതായിട്ടുള്ള അറിവ് നമുക്കില്ല.
ആദ്യമായിട്ടാണ് കോയമ്പത്തൂർ.
കോയമ്പത്തൂർ.
ഈ വിഷ്ണു ഇവിടുന്ന് പോകുമ്പോൾ എന്ത് വസ്ത്രങ്ങളാണ് ധരിച്ചിരുന്നത്?
വെള്ള ഷർട്ടും പിന്നെ ആ ബനിയൻ ക്ലോത്തിൻ്റെ പാൻറ്റും.
അതേ വസ്ത്രം തന്നെ ഇപ്പോൾ CCTV ദൃശ്യങ്ങൾ കാണുന്നത് അതേ വസ്ത്രങ്ങൾ തന്നെയാണ്.
അതെ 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 അതെ.
ഈ ആ ബാഗ് ഇവിടുന്ന് പോകുമ്പോൾ ഉണ്ടായിരുന്നു, അത് പുതിയ ബാഗാണെന്ന് പറയുന്നത്.
ഇല്ല ഇല്ല ഇല്ല, ഇവിടുന്ന് പോകുമ്പോൾ ബാഗില്ല. ഇവിടുന്ന് പിന്നെ പുറത്തിറങ്ങുന്ന മാതിരി അങ്ങനെയാണ് പോയത്. palakkad ട്ടേക്ക് പോകുമെന്ന് പറഞ്ഞിട്ടുമില്ല.
എന്ത് പറഞ്ഞിട്ടാണ് അപ്പോൾ വിഷ്ണുജിത്ത് ഇവിടുന്ന് പോയിരുന്നത്?
ഓനിപ്പം വരാമെന്ന് പറഞ്ഞിട്ട് ഒരു അമ്മേൻ്റെ കയ്യിൽ നിന്ന് 500 രൂപയും വാങ്ങിയിട്ട് ഇപ്പം വരാമെന്ന് പറഞ്ഞിട്ടാണ് ഇവിടുന്ന് ഇറങ്ങിയത്. പിന്നെ ഒരു 10 മണി 11 മണി വരെ കാണാത്തായപ്പോൾ വിളിച്ചു നോക്കിയപ്പോൾ വിളിച്ചപ്പോഴാണ് അവൻ പറയുന്നത് ഞാൻ palakkad ആണ്, ഇങ്ങനെ ഒരു ക്യാഷിൻ്റെ ആവശ്യത്തിന് വേണ്ടി വന്നതാണ് എന്ന് പറഞ്ഞു.
ഈ തമിഴ്നാട് അങ്ങനെ സുഹൃത്തുക്കളോ വല്ലതുള്ളതൊക്കെ ആയിട്ട് അറിയോ വിഷ്ണുജിത്തിന്?
ഇല്ല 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 ഇല്ല, അവിടെ അങ്ങനെ ഒരു സുഹൃത്തുള്ളതായിട്ട് നമുക്കറിവില്ല.
അങ്ങനെ വിഷ്ണുജിത്തിന് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടായിരുന്നോ ഇങ്ങനെ ഒരു യാത്ര പോകാൻ? അങ്ങനെ വല്ല
ഇല്ല ഇല്ല ഇല്ല, യാതൊരു പ്രശ്നവും ഇവിടെ ഇല്ല. സാമ്പത്തികമായിട്ടെന്ന് പറഞ്ഞാൽ അവനക്ക് അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ട് വരേണ്ട കാര്യമല്ല. കാരണം വീട്ടിലേക്കുള്ള എല്ലാ കാര്യങ്ങളും ഞങ്ങൾ മൂന്നാളുമാണ് ചെയ്യുന്നത്. ഇതുവരെ ചെയ്തതും അങ്ങനെ തന്നെ. ഈ കല്യാണത്തിൻ്റെ ആവശ്യത്തിനായിട്ട് ഇപ്പോൾ താലിമാലിൻ്റെ ഒരു പ്രശ്നം മാത്രമേ ഉള്ളൂ, ആ ഒരു ഇഷ്യൂ മാത്രമേ ഉള്ളൂ അവന്. വേറെ എല്ലാ കാര്യങ്ങളും ഇവിടെ ഞങ്ങളാണ് ചെയ്യുന്നത്. ഇപ്പം വീട്ടിലെ ഇതിനിപ്പോൾ കല്യാണത്തിൻ്റെ അല്ല, അതിൻ്റെ മുമ്പായാലും പിന്നെ ഇതിന് ചിലവും കാര്യങ്ങളൊക്കെ ഇവിടെ ഞങ്ങൾ തന്നെ ചെയ്യുന്നു. അവന് കാര്യമായിട്ടുള്ള യാതൊരു സാമ്പത്തിക ബുദ്ധിമുട്ടും വരുത്തിയിട്ടില്ല.
ഈ പോലീസിന് എന്തൊക്കെ വിവരങ്ങളാണ് ഇപ്പോൾ ലഭിച്ചിട്ടുള്ളത്? പോലീസ് എന്തൊക്കെ കാര്യങ്ങളാണ്?
പോലീസിന് നമുക്കിപ്പോഴും കാര്യമായിട്ടുള്ള വിവരമൊന്നും ലഭിച്ചിട്ടില്ല. പിന്നെ ഇങ്ങനെ palakkad നിന്ന് ഇങ്ങനെ ഈ CCTV ഇങ്ങനെ ഇത് കണ്ടു എന്നുള്ള ആ ഒരു news കിട്ടി, അതല്ലാതെ വേറൊന്നും ഇതുവരെ കിട്ടിയിട്ടില്ല.
ഈ വിഷ്ണുജിത്തിൻ്റെ ഇപ്പോൾ കല്യാണമായിരുന്നല്ലോ ഇന്നലെ നടക്കേണ്ടിയിരുന്നത്. ആ പെൺകുട്ടിയുമായിട്ട് ഏറെ കാലമായിട്ട് അടുപ്പുണ്ടായിരുന്നു. എത്ര കാലമായിട്ട് അടുപ്പുണ്ടായിരുന്നു?
ഒരു 4-5 വർഷം ഏറിപ്പോയാൽ 5 വർഷം, അതിൻ്റെ മുകളിലേക്കില്ല.
ഇവരെല്ലാവരും ഇരു കുടുംബങ്ങളും തീരുമാനിച്ചിട്ട് തന്നെയായിരുന്നില്ലേ കല്യാണം?
അതെ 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 ആ അതെ അതെ അതെ, സന്തോഷത്തോടു കൂടിയിട്ടുള്ള വിവാഹമായിരുന്നു.
എല്ലാവരും തീരുമാനിച്ചു, എല്ലാവരും സന്തോഷത്തോടുകൂടിയുള്ള കല്യാണം. 4 വർഷത്തോളം പരിചയമുണ്ടായിരുന്നു വിഷ്ണുജിത്തും ആ വധുവും തമ്മിൽ എന്നാണ് പറയുന്നത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഇങ്ങനെ യാത്രയ്ക്ക് പോകുന്ന രീതിയിലുള്ള കാര്യങ്ങൾ ആ വിഷ്ണുജിത്ത് വീട്ടുകാരെ അറിയിച്ചിട്ടുമില്ല എന്നാണ് പറയുന്നത്. പ്രത്യേകിച്ച് നമുക്ക് ആ ദൃശ്യങ്ങൾ കാണാൻ കഴിയുന്നത് ഒരു പുതിയ ബാഗ് കൂടി വിഷ്ണുവിൻ്റെ കയ്യിലുണ്ട്. ആ ഒരു ബാഗ് ഇവിടുന്ന് പോകുമ്പോഴൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ.
ഇല്ല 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 ഇല്ല, ഇവിടുന്ന് പോകുമ്പോൾ ബാഗില്ല.
അപ്പോൾ പോലീസും അനുമാനിക്കുന്നത് ആ ഒരു കാര്യത്തിൽ തന്നെയാണ്. പ്രത്യേകിച്ച് ആ കോയമ്പത്തൂരിലേക്കുള്ള ബസ്സിൽ കയറുന്നു, ബോർഡർ എത്തുമ്പോഴേക്കും മൊബൈൽ ഫോൺ ഓഫാകുന്നു. അതിനോടൊപ്പം തന്നെ പുതിയൊരു ബാഗ് കൂടി വിഷ്ണുജിത്ത് വാങ്ങുകയും ചെയ്തിരുന്നു. സ്വാഭാവികമായും ആ ഒരു തയ്യാറെടുപ്പോടുകൂടിയുള്ള ഒരു യാത്രയ്ക്കാണ് വിഷ്ണുജിത്ത് പോയിരിക്കുന്നത് എന്നുള്ള ഒരു നിഗമനത്തിലാണ് ഇപ്പോൾ പോലീസ് എത്തിയിരിക്കുന്നത്. എന്തായാലും മലപ്പുറത്തു നിന്നുള്ള പോലീസ് സംഘം 2 ടീമുകളായി തന്നെ ഇപ്പോൾ തിരിഞ്ഞ്, ഒരു ടീം palakkad കേന്ദ്രീകരിച്ചും ഒരു ടീം ഇപ്പോൾ കോയമ്പത്തൂർ കേന്ദ്രീകരിച്ചുകൊണ്ടും തെരച്ചിൽ പുരോഗമിക്കുകയാണ്. അല്പസമയത്തിനകം തന്നെ വിഷ്ണുജിത്തിനെ കണ്ടെത്താനാകുമെന്നുള്ള പ്രതീക്ഷയാണ് പോലീസും പങ്കുവെക്കുന്നത്. ഏത് സമയത്ത് വിഷ്ണുജിത്ത് ഇവിടെ നിന്ന് ഇറങ്ങിയത്? രാവിലെ 4-ാം തീയതി
ഒരു 6 മണി 6, 6:30-ൻ്റെ മുന്നായിട്ട് ഉള്ളിലായിട്ട് ഇറങ്ങി.
രാവിലെ 6:30 മണി സമയത്ത്.
ആ ആ ആ
ഈ കല്യാണത്തിലുള്ള എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായിരുന്നു.
എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായിരുന്നു. ചെറിയ കുറച്ചിതാ അവിടെ ആ ഒരു ഭാഗം പെയിൻ്റ് അടിക്കാണ്ട്, പിന്നെ വാതിലിന് കൊളുത്ത് വെക്കണ്ട, അതൊക്കെ പണിക്കാരെ ഏൽപ്പിച്ചിട്ട് അവൻ്റെ ഫ്രണ്ട് തന്നെയാണ് ഇത് ചെയ്തിരുന്നത്. അപ്പോൾ അവരോടൊക്കെ പറഞ്ഞ് ഏൽപ്പിച്ചിട്ടാണ് പോയത്. പിന്നെ ഇവിടെ പന്തലിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഏൽപ്പിച്ചായിരുന്നു, ഫുഡിൻ്റെ കാര്യം ഏൽപ്പിച്ചായിരുന്നു. വെള്ളിയാഴ്ച രാവിലെ പന്തലിടുവാൻ ആൾ വന്നായിരുന്നു. അങ്ങനെ ഞങ്ങളിവിടെ ഉണ്ടായിരുന്നില്ല, അവിടെ അവൻ്റെ അമ്മ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഞങ്ങൾ സ്റ്റേഷനിലായിരുന്നു. അപ്പോൾ അവൾ പറഞ്ഞു ഇങ്ങനെ ഒരു ഇഷ്യൂ ഉണ്ട്, പിന്നെ എത്തിയിട്ടില്ല, അപ്പം വന്ന് കഴിഞ്ഞിട്ട് ഞങ്ങൾ വിളിക്കാം, അപ്പം വന്ന് പന്തലിട്ടാൽ മതി എന്ന് പറഞ്ഞു.
ഈ കല്യാണത്തിലുള്ള ഒരുക്കങ്ങൾക്ക് വിഷ്ണുജിത്ത് തന്നെയാണ് നേതൃത്വം.
ഒക്കെ അവൻ തന്നെ ചെയ്ത്. ഇപ്പോൾ പന്തലിൻ്റെ കാര്യം ഫുഡിൻ്റെ കാര്യം ഒക്കെ അവൻ തന്നെ ചെയ്ത്. പിന്നെ അതേമാതിരി പിന്നെ പോകുന്നതിൻ്റെ തലേ ദിവസം പിന്നെ അവൻ്റെ ചേച്ചീനോടും പറഞ്ഞ പിന്നെ അവൻ്റെ കല്യാണം കഴിക്കാൻ പോകുന്ന കുട്ടിക്ക് വേണ്ട സാധനങ്ങളൊക്കെ എടുത്തു കൊടുക്കണം, അപ്പോൾ ഞാൻ പൈസ അയച്ചു തരാം എന്ന് പറഞ്ഞ് പോയി. 12 1 മണിയുടെ മുമ്പായിട്ട് അവൻ 10,000 ഉറുപ്പ്യ അവർ മോളെ അക്കൗണ്ടിലേക്ക് ഇട്ട് കൊടുത്തിരുന്നു.
എന്തെങ്കിലും മാനസിക സമ്മർദ്ദങ്ങളോ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിരുന്നു വിഷ്ണുജിത്തിന്?
അങ്ങനെയുള്ളതായിട്ടൊന്നും പറഞ്ഞിട്ടില്ല, ഇല്ല, ഒന്നും അറിയിച്ചിട്ടില്ല.
കുടുംബത്തിന്റെ ആരെയും അറിവിലില്ല. എല്ലാവരോടും സംസാരിക്കാറൊക്കെ ഉണ്ടായിരുന്നില്ല, കാര്യങ്ങൾ പറയാറുണ്ടായിരുന്നു.
ഓ അല്ല, അവന് തലേ ഒന്ന് പോകുന്നത് വരെ ഹാപ്പിയായിരുന്നു. തലേ ദിവസമൊക്കെ നല്ല ഹാപ്പിയിലായിരുന്നു. രാവിലെ പോകുന്നത് വരെ ഹാപ്പി ആയിട്ടാണ് പോയത്.
എന്നാലും അത്തരത്തിലൊരു സമ്മർദ്ദങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. സന്തോഷവാനായിട്ട് തന്നെയാണ് ആ വിഷ്ണുജിത്ത് ഇവിടെ നിന്ന് പോയി. മാത്രമല്ല അല്പസമയം കഴിഞ്ഞാൽ മടങ്ങിയെത്താം എന്നുള്ള ഉറപ്പ് നൽകിക്കൊണ്ടായിരുന്നു പോയിരുന്നത്. malappuram DYSP നേതൃത്വത്തിലുള്ള 10 അംഗ സംഘത്തെയാണ് ഇപ്പോൾ malappuram ജില്ലാ പോലീസ് മേധാവി വിഷ്ണുജിത്തിന്റെ തിരോധാനവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള അന്വേഷണത്തിന് നിയോഗിച്ചിരിക്കുന്നത്. malappuram DYSP അടക്കമുള്ളവർ ഇന്നലെ palakkad ഉണ്ടായിരുന്നു. ഏകദേശം 10ഓളം സുഹൃത്തുക്കളുടെ വിഷ്ണുവുമായി അവസാനം സംസാരിച്ച വിഷ്ണുവിന്റെ CDR എടുത്ത ശേഷം അവസാനമായി വിഷ്ണുവിനോട് സംസാരിച്ച ആളുകൾ, അവിടെയുള്ള വിഷ്ണു ജോലി ചെയ്തിരുന്ന സ്ഥാപനവുമായി ബന്ധപ്പെട്ട ആളുകൾ, നേരത്തെ വിഷ്ണു അവസാനമായി കണ്ടു എന്ന് പറയുന്ന സുഹൃത്ത് ശരത്തമടക്കമുള്ള 10ഓളം ആളുകളെ ഈ സംഘം വിശദമായി മൊഴി രേഖപ്പെടുത്തിയിരുന്നു. ആ മൊഴിയെടുക്കലിന് ശേഷം കൂടിയാണ് ഇത്തരത്തിൽ അവിടെ നിന്ന് അവർ പറഞ്ഞ പോലെ തന്നെ അല്ലെങ്കിൽ മൊഴി നൽകിയ ഇതിന് സമാനമായ രീതിയിൽ വിഷ്ണു അവിടെ നിന്ന് ബസ് കയറി palakkad ടേക്ക് വന്നു എന്നായിരുന്നു അവർ അവസാനമായി നൽകിയ മൊഴി. ആ മൊഴി സ്ഥിരീകരിക്കുന്ന തരത്തിൽ പിന്നീട് KSRTC palakkad KSRTC stand പല്ലെത്തുന്ന പോലെ സ്ഥിരീകരിക്കുകയും ചെയ്തു.